ഇളമണ്ണൂർ കിൻഫ്ര പാർക്കിൽ സ്ഥാപിക്കാനുദ്ദേശിക്കുന്ന ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ഇമേജ് ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് സംബന്ധിച്ച് സമീപവാസികൾക്ക് യാതൊരു ആശങ്കയും വേണ്ടെന്ന് ഭാരവാഹികൾ. പത്രസമ്മേളനത്തിലാണ് അവർ ഇക്കാര്യം അറിയിച്ചത്. പദ്ധതിക്കെതിരെ പ്രദേശവാസികളും സി പി എമ്മും രംഗത്ത് വന്നതിനെ തുടർന്നാണ് വിശദീകരണവുമായി I M A Pathanamthitta press ക്ലബിൽ പത്രസമ്മേളനം നടത്തിയത്. വായുവോ മണ്ണോ ജലമോ ഒരു വിധത്തിലും മലിനമാകില്ല. പ്രദേശം രോഗാണുവാഹകമാകുമെന്ന പ്രചരണത്തിലും അടിസ്ഥാനമില്ലെന്ന് I M A Kerala ഘടകം president Joseph Bennavan, secretary doctor K Sasidharan, ജില്ലാ president doctor Jose Abraham, Image chairman doctor Abraham Varghese, secretary doctor K P Sharafuddin എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഹൈദരാബാദ് കേന്ദ്രമായ പ്രഗതി ലാബ്സ് ആൻഡ് കൺസൾട്ടൻസ് ആണ് പഠന റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ മൂന്ന് ഏക്കറാണ് പ്ലാന്റിനായി വിട്ടു നൽകിയിരിക്കുന്നത്. ഇരുപത് ടൺ മാലിന്യമാണ് ഇവിടെ സംസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലെ ആശുപത്രി, മെഡിക്കൽ ലബോറട്ടറികളിൽ നിന്നുള്ള മാലിന്യമാണ് ഇവിടെ സംസ്കരിക്കുന്നത്. ഇരുപത്തിനാല് പോയിന്റ് എട്ട് നാല് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതി പ്രദേശത്തിന് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ മൂന്ന് മാസ കാലയളവിൽ പരിസ്ഥിതി പഠനം നടത്തിയിരുന്നു. നിലവിൽ ഇമേജിന് പാലക്കാടാണ് ബയോമെഡിക്കൽ പ്ലാന്റ് ഉള്ളത്. ഇതിന്റെ പ്രതിദിന കപ്പാസിറ്റി എഴുപത് ടണ്ണാണ്. എന്നാൽ പ്ലാന്റിന്റെ ശേഷിയേക്കാൾ കൂടുതൽ മാലിന്യം അവിടെ സംസ്കരിക്കാനെത്തുന്നു. ഇത് യഥാസമയം സംസ്കരിക്കാൻ കഴിയാതെ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് തെക്കൻ ജില്ലകൾക്ക് വേണ്ടി ഒരു പ്ലാന്റ് ഇളമണ്ണൂരിൽ സ്ഥാപിക്കാൻ നീക്കം നടക്കുന്നത്. പ്ലാന്റ് ഒരു തരത്തിലുമുള്ള ജല, വായു, മണ്ണ് മലിനീകരണവും ഉണ്ടാകുന്നില്ലെന്ന് I M A ഭാരവാഹികൾ പറഞ്ഞു. മാലിന്യ നിർമ്മാർജ്ജനം ശാസ്ത്രീയമാണ്. കേന്ദ്ര, സംസ്ഥാന, ജില്ലാ പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണ ബോർഡുകളുടെ ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിലാണ് സംസ്കരണം നടക്കുന്നത്. ഇവിടെ രോഗവ്യാപനമോ പൊതുജനാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന പ്രവർത്തനമോ ഉണ്ടാകുന്നില്ല. ഏറ്റവും ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ ശാസ്ത്രീയമായിട്ടാണ് നിർമ്മാർജ്ജനം നടക്കുന്നത്. ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ്, ജലകണികകൾ ഇവയല്ലാതെ മറ്റൊരു ഖരജലവായു പദാർത്ഥങ്ങളും അന്തരീക്ഷവുമായി കലരുന്നില്ല. അതുകാരണം പ്ലാന്റ് യാതൊരുവിധ വായു മലിനീകരണത്തിനും കാരണമാകുന്നില്ല.
ആണ്. ഇപ്പോൾ അവിടെ ഏകദേശം അമ്പത്തഞ്ച് ടൺ ബയോമെഡിക്കൽ വേസ്റ്റ് കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും അവിടെ വരുന്നുണ്ട്. അപ്പോൾ പ- പാലക്കാട് അല്ല, Adoor ഇന് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ നാല് ജില്ലകളുടെ വേസ്റ്റ് നമുക്കറിയാം ഇപ്പൊ എത്രയാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത് എന്നുള്ളത്. ആ വേസ്റ്റ് വെച്ചിട്ട് ഒരു ഫിഫ്റ്റീൻ ടൺസ് ആണ്. പക്ഷെ പ്ലാന്റിന്റെ capacity will be twenty tons. അപ്പോൾ ഫിഫ്റ്റീൻ ടൺസ്, അപ്പൊ അതിന്റെ നാലിലൊന്ന് സൈസുള്ള ഒരു പ്ലാന്റ് ആണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഏറ്റവും വലിയ മാനദണ്ഡം എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ വേസ്റ്റ് ഒരു സ്ഥാപനത്തിൽ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിന്റെ ഉള്ളിൽ അത് ഇല്ലായ്മ ചെയ്തിരിക്കണം. It has to be disposed. നമുക്കവിടെ അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റിയാൽ നമുക്കവിടെ വേസ്റ്റ് ഡംപ് ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ അത്രയും കൃത്യനിഷ്ഠതയോടുകൂടി തന്നെയാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഈ പ്രവൃത്തി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് റോഡിന്റെ അവിടെ നിന്ന് മുപ്പത് മീറ്റർ ഉയരത്തിൽ ആണ് ചിമ്മിണിയുടെ പുകക്കുഴൽ വരുന്നത്. അത് മാത്രമല്ല, അതിൻ്റെ അകത്ത് അണു ടോക്സിക് ആയിട്ടുള്ള ഒരു സാധനം ഉണ്ടായാലെന്ന് തീർച്ചയാണ് എന്ത് പറഞ്ഞാലും. കാരണം എന്നാന്ന് വെച്ചാൽ, ഇപ്പൊ ഡോക്ടർ പറഞ്ഞ പോലെ നമ്മൾ എയ്റ്റ് ഹൺഡ്രഡ് ഡിഗ്രി സെന്റിഗ്രേഡ്, പിന്നെ thousand fifty to thousand two hundred degree സെന്റിഗ്രേഡിൽ ഇത് കത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫ്ലൂ ഗ്യാസ്, പിന്നെ വരുന്ന ഗ്യാസിനെ ശുചീകരിക്കാൻ വേണ്ടി വലിയൊരു പ്രോസസ്സ് ഉണ്ട്. ഒരു വലിയ കമ്പ്യൂട്ടറൈസ് സിസ്റ്റം, വലിയൊരു പ്രോസസ്സിൽ കൂടെ. നമ്മൾ ചിമ്മിണി എന്ന് പറയുമ്പം പെട്ടെന്ന് നമ്മൾ വിചാരിക്കും എന്തോ ഒരു, അല്ല സോറി, ഇൻസിനറേറ്റർ എന്ന് പറയുമ്പം നമ്മൾ ഒരു ചെറിയ ഇൻസിനറേറ്റർ ആണ്. These are huge incinerators ആണ്. രണ്ട് ചേംബർ കത്തിക്കാൻ വേണ്ടി, പിന്നെ ഈ വരുന്ന ഫ്ലൂ ഗ്യാസിനെ treat air pollution control devices വെച്ചിട്ട് അത് കംപ്ലീറ്റ്, അത് ഗ്യാരണ്ടീഡ് ആണ്. ആ മുകളിലോട്ട് വരുന്ന ചിമ്മിണി തേർട്ടി തേർട്ടി മീറ്റേഴ്സ് മുകളിലുള്ള ആ പുകക്കഴലിന്റെ ഉള്ളിൽ നിന്ന് യാതൊരു ടോക്സിക് സബ്സ്റ്റൻസും വരികയില്ല.
അതോ അല്ലെങ്കിൽ മനുഷ്യന്റെ ഫ്ലൂയിഡ്സ്, ബ്ലഡോ യൂറിനോ മലമോ ഒക്കെ കണ്ടാമിനേറ്റ് ചെയ്ത ഏത് ഏത് സാധനവും ബയോമെഡിക്കൽ വേസ്റ്റാണ്. ഇത് മനുഷ്യന്റെ മാത്രമല്ല, മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ആയുഷ് എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾക്കറിയാം, അവരുടെ എല്ലാവരുടെയും ഇതെല്ലാം കവർ ചെയ്യുന്ന ഒരു ആ, സംവിധാനമാണ്. ഇവിടെ വേസ്റ്റ് എന്ന് പറയുമ്പോൾ രണ്ട് കാറ്റഗറി മെയിനായിട്ട് ബ്രോഡായിട്ട് തരംതിരിക്കുക. ഒന്ന് ഇൻസിനറബിൾ വേസ്റ്റ്, കത്തിച്ച് കളയാവുന്ന വേസ്റ്റ്. രണ്ടാമത്തെ നോൺ ഇൻസിനറബിൾ വേസ്റ്റ്. ഇൻസിനറബിൾ വേസ്റ്റ് എന്ന് പറഞ്ഞതിനകത്താണ് ഈ മനുഷ്യന്റെ ഭാഗങ്ങൾ, അല്ലെങ്കിൽ ഡി എൻ സി ചെയ്തൊരു കുഞ്ഞു വന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും കയ്യോ കാലോ മുറിച്ചു കളഞ്ഞു, ഇതൊക്കെ ബയോമെഡിക്കൽ വേസ്റ്റ് ഇൻസിനറബിൾ വേസ്റ്റ് ആണ്. രണ്ട് ചേംബറിലാണ് നമ്മളുടെ ഈ പ്രോസസ്സ് നടത്തുന്നത്. ഒന്ന് eight hundred and sixty degree centigrade, ഒന്ന് ആലോചിച്ചു, എണ്ണൂറ്റി അറുപത് ഡിഗ്രി സെന്റിഗ്രേഡ് ഡബിൾ ചേംബർ എന്ന് പറയും. അടുത്ത ചേംബർ എന്ന് പറയുന്നത് ആയിരത്തി അമ്പത് ഡിഗ്രി സെന്റിഗ്രേഡ്. അപ്പൊ ഇതിൽ നിന്നും വന്നാൽ ഒരു മനുഷ്യനെ ആയാലും ഇപ്പൊ നമ്മൾ എടുത്തിട്ടാൽ അതിനകത്ത് നിമിഷ നേരത്തിനുള്ളിൽ ഭസ്മമായി മാറും. ഈ ഹസാഡ് ഹസാഡസ് വേസ്റ്റ് ആയിട്ടാണ് ഇത് പരിഗണിക്കുന്നത്. ഈ വരുന്ന ചാരം, ആ ചാരമാണ് കേരളത്തിൽ കെ ഇ ഐ എൽ എന്ന് പറഞ്ഞിട്ടൊരു ഏജൻസി, കേരള ഗവൺമെന്റ് തന്നെ ഓതറൈസ് ചെയ്തിട്ടുള്ള ഒരു ഏജൻസിയിലാണ് ഈ ഈ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും വരുന്ന ആഷ്, ബയോമെഡിക്കൽ വേസ്റ്റിന്റെ ആഷ്, അത് ആ, അവരാണ് കൊണ്ടുപോയി അത് ആ, മാറ്റപ്പെടുന്നത്. അങ്ങനെയാണ് ഈ പ്ലാന്റ് നമ്മൾ ഇരുപത് വർഷമായിട്ട് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് പാലക്കാട് നടത്തിക്കൊണ്ടിരിക്കുക. ഈ പാലക്കാട് നടത്തുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പ്ലാന്റും ഏറ്റവും വിജയകരമായി നടക്കുന്ന ഒരു പ്ലാന്റാണ്. എന്ന് പറഞ്ഞാൽ ഈ അറുപത് ടൺ ട്രീറ്റ്മെന്റ് നടത്തുന്ന ബയോമെഡിക്കൽ വേസ്റ്റ് ട്രീറ്റ് ചെയ്യുന്ന പ്ലാന്റ് വേറെ ഈ ഏഷ്യയിൽ തന്നെ ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്ലാന്റ് ഇരുപത് കൊല്ലമായിട്ട് പ്രവർത്തിക്കുന്നു. നമ്മുടെ കേരളത്തിലുള്ള ഇരുപതിനായിരത്തി ശിഷ്ടം ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ബയോമെഡിക്കൽ വേസ്റ്റ് നമ്മൾ അവിടെ ട്രീറ്റ് ചെയ്യുന്നു. ഇത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ എവിടെ വേസ്റ്റ് ഉണ്ടാകുന്നോ അത് അവിടെ കൊണ്ടുവന്ന്.